സംസ്ഥാനത്തെ കോൺഗ്രസിനെ ഉടച്ചു വാർക്കാനാണ് CONGRESS നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിനായി പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴും അതൃപ്തർ പാർട്ടിയിലുള്ളത് വെല്ലുവിളിയാവുകയാണ്. പുനഃസംഘടനയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നേതൃത്വത്തിന് മുന്നിൽ വലിയ വെല്ലുവിളികളാണുള്ളത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്ത പശ്ചാത്തലത്തിൽ അധികം വൈകാതെ DCC പുനഃസംഘടന നടത്താനും താഴെത്തട്ടിൽ പ്രവർത്തനം തുടങ്ങാനും കേരളത്തിലെ പുതിയ CONGRESS നേതൃത്വത്തിന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ KC വേണുഗോപാലും സംഘവും ഏകപക്ഷീയമായി പുനഃസംഘടനയുമായി മുന്നോട്ടു പോകുന്നു എന്നതാണ് ഒരു വിഭാഗം നേതാക്കൾ വിമർശനം ഉന്നയിക്കുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കൊനുഗലുവിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി മുതിർന്ന നേതാക്കളെ ഒതുക്കാനാണ് ഇപ്പോൾ ശ്രമം ശക്തമായി നടക്കുന്നത്. മധ്യ കേരളത്തിൽ കോൺഗ്രസിന് പിന്നാക്കാവസ്ഥയുണ്ടെന്ന് ഇവിടെ പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് സർവേ റിപ്പോർട്ടുകളെന്നും ഐക്യത്തോടെ നിന്നാൽ കേരളത്തിൽ ഭരണത്തിൽ തിരിച്ചെത്താമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേതാക്കളോട് പറഞ്ഞിരുന്നു. വേഗത്തിൽ പുനഃസംഘടന നടത്തി തെരഞ്ഞെടുപ്പിനായി സംഘടനയെ സജ്ജമാക്കണമെന്ന് CONGRESS അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നിർദ്ദേശിച്ചു. പുതിയ ഭാരവാഹികളെ സംസ്ഥാന CONGRESS ഒറ്റക്കെട്ടായി അംഗീകരിച്ചെന്ന് രാഹുലും ഖാർഗെയും പറഞ്ഞു. ഉത്തര കേരളത്തിലും ദക്ഷിണ കേരളത്തിലും UDFന് മുൻതൂക്കമുണ്ടെന്നും കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ ഇതുപയോഗിക്കാമെന്നുമാണ് കൊനുഗലു റിപ്പോർട്ടിന്റെ കാതൽ. ഇതനുസരിച്ച് ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് പോകുന്നത് ക്ഷീണമാകുമെന്ന് CONGRESS വിലയിരുത്തുന്നു. അതുകൊണ്ടാണ് അധ്യക്ഷ പദവിയിലടക്കം മാറ്റം വരുത്താൻ പാർട്ടി തയ്യാറായത്. പുതുതായി ചുമതലയേറ്റ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, വർക്കിംഗ് പ്രസിഡന്റുമാരായ AP Anilkumar, PC Vishnunath, Shafi Parambil, UDF convener Adoor Prakash എന്നിവരുമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. ഇന്ദിരാഭവനിൽ നടന്ന യോഗത്തിൽ AICC general secretary KC Venugopal, സംസ്ഥാന ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ്, മുതിർന്ന നേതാവ് MA Hasan, കേരളത്തിന്റെ ചുമതലയുള്ള സെക്രട്ടറിമാരായ PV Mohan, Arivazhagan എന്നിവരും പങ്കെടുത്തിരുന്നു. പുനഃസംഘടന നടത്തുമ്പോൾ ഒഴിവാക്കപ്പെടുന്നവർക്ക് പാർട്ടി ഏതെങ്കിലും ഉത്തരവാദിത്തം ഏൽപ്പിക്കണമെന്നും അല്ലെങ്കിൽ അസംതൃപ്തരായ നേതാക്കളുടെ എണ്ണം കൂടുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് ചൂണ്ടിക്കാട്ടി. പുനഃസംഘടന അസംതൃപ്തരെ ഉണ്ടാക്കുന്ന പ്രക്രിയയാവരുതെന്ന നിർദ്ദേശം രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചു. പുനഃസംഘടന നടത്തുന്നെങ്കിൽ വേഗത്തിൽ വേണമെന്ന് MM ഹസനും ചൂണ്ടിക്കാട്ടി. സംഘടനയെ ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകാനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചതായി യോഗത്തിന് ശേഷം സണ്ണി ജോസഫ് പറഞ്ഞു. കേരളത്തിൽ UDFനെ അധികാരത്തിലെത്തിക്കുമെന്നും അതിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും PC Vishnunath പറഞ്ഞു. അതൃപ്തി സംബന്ധിച്ച വാർത്തകളെ പാർട്ടി പ്രവർത്തകർ തള്ളുമെന്ന് ഷാഫി പറമ്പിലും UDFും നേതാക്കളും ഒറ്റക്കെട്ടാണെന്ന് ദീപാദാസ് മുൻഷിയും അടൂർ പ്രകാശും പറഞ്ഞു. അതേസമയം K സുധാകരനും K മുരളീധരനും അടക്കമുള്ളവർ ഡൽഹി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഡൽഹിയിൽ ഹൈക്കമാൻഡ് വിളിപ്പിച്ച യോഗത്തിൽ നിന്നും K Sudhakaran വിട്ടുനിന്നതിന്റെ പിറകിൽ സമ്മർദ്ദതന്ത്രമെന്നും വിലയിരുത്തൽ. സുധാകരനൊപ്പമുള്ള ചിലരുടെ നീക്കങ്ങളാണ് യാത്ര ഒഴിവാക്കുന്നതിലേക്ക് എത്തിച്ചതെന്നാണ് വിവരം. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾക്കും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കുമായാണ് പുതിയ ഭാരവാഹികളെയും മുൻ ഭാരവാഹികളെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. സ്ഥാനമൊഴിഞ്ഞെങ്കിലും പിണറായി സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിൽ താൻ പടക്കുതിരയായി മുൻനിരയിലുണ്ടാകുമെന്ന് തിങ്കളാഴ്ച സുധാകരൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തിങ്കളാഴ്ച വൈകിട്ട് വരെ ഡൽഹി യാത്ര ഉറപ്പിച്ചിരുന്ന സുധാകരൻ അവസാന നിമിഷമാണ് തീരുമാനം മാറ്റിയത്. താൻ യോഗത്തിൽ നിന്നും വിട്ടുനിന്നാൽ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കിടയാകുമെന്നും പുനഃസംഘടനയിൽ അതൃപ്തി എന്ന നിലയിൽ ചർച്ചകളുണ്ടാകുമെന്നും കൃത്യമായ ധാരണയുള്ള നേതാവാണ് സുധാകരൻ. ഈ സാധ്യതയാണ് സുധാകരനെ കരുവാക്കി ഒപ്പമുള്ളവർ പ്രയോജനപ്പെടുത്തിയത്.
ഹൈക്കമാൻഡ് യോഗത്തിലെ അസാന്നിധ്യം സ്വാഭാവികമായും ഇനിയുള്ള ചർച്ചകളിൽ സുധാകരന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതിലും വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നതിനും ഇടയാക്കും. KPCCയിലെ ശേഷിക്കുന്ന ചുമതലകളിലേക്കുള്ള പുനഃസംഘടനയിലും DCC ഭാരവാഹി മാറ്റത്തിലും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലുമെല്ലാം പിടിവള്ളിയാക്കാമെന്നാണ് സുധാകര പക്ഷത്തിന്റെ വിലയിരുത്തൽ. അതേസമയം ഡൽഹിയിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം തന്നെ സുധാകരൻ പറഞ്ഞിരുന്നെന്നാണ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. AICC general secretary Deepa Das മുൻഷിയുടെ നിലപാടിലും സുധാകരന് അതൃപ്തിയുണ്ട്. അദ്ദേഹം ഓഫീസിലെത്തുന്നില്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ പാർട്ടി പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതാണ് നേതൃമാറ്റത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് സുധാകരപക്ഷം കരുതുന്നത്. ഒപ്പം നേതാക്കളുമായി വെവ്വേറെ കൂടിക്കാഴ്ച നടത്തിയ ദീപാദാസിന്റെ നിലപാടിലും സുധാകരന് അതൃപ്തിയുണ്ടായിരുന്നു.